മഴ കനക്കുന്ന സാഹചര്യത്തിൽ നമുക്ക് തൃശ്ശൂരത്തെ വിവരങ്ങൾ അറിയാം. നമ്മളുടെ കൂടെ തൃശ്ശൂരിൽ നിന്നും ക്യാമറമാൻ വാസുവിനോടൊപ്പം നമ്മളുടെ റിപ്പോർട്ടർ പ്രഭുകുമാരൻ കൂടി ചേരുന്നു. പ്രഭുകുമാരൻ, പറയൂ, എന്താണ് തൃശ്ശൂരത്തെ വിവരങ്ങൾ?
ആ പറയാം. അതെ, നമ്മൾ ദേ വന്നിരിക്കുകയാണ്. തൃശ്ശൂർ പാലിയക്കരയിലാണുള്ളത്. ഇവിടെ ജനവാസികളെല്ലാം വളരെ വ- വിഷമത്തിലാണ്. എല്ലാവരും വെള്ളം കയറുന്നുള്ള ഭീതിയിലാണ്. നിങ്ങൾക്ക് കണ്ടാൽ തന്നെ അറിയാം, മഴ വളരെ ശക്തിപ്പെട്ടിരിക്കുകയാണ്. വെള്ളം എല്ലായിടത്തും കയറിക്കൊണ്ടിരിക്കുകയാണ്. പറ്റാവുന്നവരെല്ലാം ഇവിടുന്ന് കുട്ടിയും കാലം എടുത്ത് സ്ഥലം വിട്ടു കഴിഞ്ഞു. ഞങ്ങളാണെങ്കിൽ പാലിയക്കര നിങ്ങോട്ട് നീന്തിയിട്ടാണ് വന്നത്. ആ ക്യാമറമാൻ വളരെയധികം ബുദ്ധിമുട്ടിയിട്ടാണ് നമ്മുടെ ഏഹ് വാസണ്ണൻ ഇവിടം വരെ വന്നത്. വാസണ്ണന്റെ കയ്യിൽ മൊബൈലും കൊടുത്തിട്ടാണ് ഞാൻ അവിടെ നിന്ന് ഇങ്ങോട്ട് നീന്തി വന്നത്. ക്യാമറമാനോ നീന്തില്ല എന്ന് പറഞ്ഞപ്പോൾ വാസണ്ണന്റെ കയ്യിലാണ് നമ്മൾ കൊടുത്തത്. ഇവിടെ മന മഴ കനക്കുകയാണ്. വെള്ളം ഏഹ് മിനിറ്റുകൾക്കകം തന്നെ ഈ വീടുകളെല്ലാം മുഴുകുന്നതായിരിക്കും. ആഹ് എനിക്ക് തോന്നുന്നത് മിക്കവാറും ഇവിടെയുള്ള നാട്ടുകാരൊക്കെ ഇന്ന് വൈകിട്ടോടുകൂടെ ഇവിടുന്ന് ആഹ് സ്ഥലം വിട്ട് പോകുമെന്നാണ് എന്റെ പ്രതീക്ഷ. ഉം അപ്പോ നമുക്ക് ഇനി കുറച്ച് സമയത്തിനുള്ളിൽ പീച്ചി ഡാം തുറക്കും എന്നാണ് പറയുന്നത്. അപ്പോൾ ഇവിടെ ഭയങ്കര ഭീകരന്തരീക്ഷം.
എന്താ ബ്രോ?
ഹായ്. എന്താ ചേട്ടാ?
ഇതെന്താ ഇവിടെ പരിപാടി?
അത് ഞങ്ങള് ന്യൂസ് എടുത്തല്ലേ.
ഈ സൂര്യനെ ഉദിച്ച് നിൽക്കുമ്പോഴാണ് നിങ്ങളുടെ ന്യൂസ്?
ചേട്ടാ, അങ്ങനെ പറ.
വെറുതെ ആൾക്കാരെ പേടിപ്പിക്കാൻ വേണ്ടി.
വെള്ളം കേറി.
പോടാ പോടാ.
വാടാ.
ഇടി കിട്ടും.
വാടാ.
ആ, എഴുതിനാ വിളിക്കാനായിട്ടേ ഓരോരുത്തർ വരും.
ഞങ്ങള് കൊടുത്തു.